ചില എഴുത്തുകാരും അവരുടെ പുസ്തകങ്ങളും മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിന്റെ വഴികൾ നമുക്ക് അജ്ഞാതമായിരിക്കും. അത്തരമൊരു കൃതിയാണ് vinod കൃഷ്ണയുടെ 9MM ബരേറ്റ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഭീകരപ്രവർത്തനമായിരുന്നു 1948 ജനുവരി 30-ന് ഡൽഹിയിലെ ബിർള ഹൗസിൽ വച്ച് ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയുമായിരുന്ന ഒരു വയോവൃദ്ധന്റെ ശുഷ്കിച്ച ശരീരത്തിലേക്ക് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഭീകരവാദി നിറയൊഴിച്ചത്. അതായിരുന്നു Gandhi വധം. കഥാകൃത്ത് കൃത്യമായി ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് അവയെ ഫിക്ഷന്റെ രൂപത്തിൽ പറയുമ്പോൾ തന്നെ ആധുനിക ഗോഡ്സെമാരെ തുറന്നു കാണിക്കാനുള്ള ആർജവവും ഈ പുസ്തകത്തിൽ ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഗാന്ധിജി എന്ന പേര് ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനവിഭാഗങ്ങൾക്കും ഒരു ഹിമകണം പോലെ പരിശുദ്ധമായ ഒരു നാമമായി നിലകൊള്ളുമ്പോൾ അദ്ദേഹത്തിന്റെ നാമവും ആശയങ്ങളും ചിന്തകളും ഉറക്കം കെടുത്തുന്ന ഒരു വിഭാഗം ഇന്നും ഇന്ത്യയിലുണ്ട്. ഇന്നത്തെ ഫാഷിസ്റ്റ് ഭരണ സംവിധാനം കൈയാളാൻ വേണ്ടി നടത്തിയ ചില പ്രവർത്തനങ്ങളെ പേരും സ്ഥലവുമൊക്കെ മാറ്റി കൃത്യമായി അവതരിപ്പിക്കാനും ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. നുണകളും വൈകാരികതയും ഇളക്കിവിട്ട് രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ ഒരു നോവൽ രൂപത്തിൽ സമൂഹത്തിലേക്ക് തുറന്നു കാണിക്കാനും ഈ പുസ്തകത്തിനായിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ നാമം പ്രിയപ്പെട്ട ബാപ്പുവിനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധത്തിന്റെ പേരാണ്. 1997 വരെ ഡൽഹിയിലെ നാഷണൽ Gandhi മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ആയുധം പിന്നീട് അവിടെ നിന്ന് മാറ്റുകയുണ്ടായി. ഗാന്ധിജി എന്ന പേരും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്ന് നമുക്ക് ഈ പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ലോകമുള്ളിടത്തോളം കാലം ഗാന്ധിജിയും ആ മഹാനുഭാവന്റെ ഓർമ്മകളും വായിക്കപ്പെടുകയും നമ്മൾ കണ്ണുകൾ കൊണ്ട് കാണുകയും. അദ്ദേഹത്തെ വധിക്കാൻ ഉപയോഗിച്ച പിസ്റ്റൾ Gandhi മ്യൂസിയത്തിൽ നിന്ന് അവർക്ക് മാറ്റാനായെങ്കിൽ ഇനിയും ചില തിരുത്തലുകളും വെട്ടിമാറ്റലുകളും സാധ്യമാണ്. ചരിത്രങ്ങൾ യഥാർത്ഥ ചിത്രങ്ങളായി വരും തലമുറയും മനസ്സിലാക്കട്ടെ, വായിക്കട്ടെ.